തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിധികാത്തിരിക്കുമ്പോൾ ചക്കുപള്ളം പഞ്ചായത്തിൽ വിജയപ്രതീക്ഷയിൽ മുന്നണികൾ. തികഞ്ഞ ആത്മവിശ്വാസമാണ് മൂന്ന് മുന്നണികളുടെയും നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് LDF panchayat committee convener P K Ramachandran പറയുന്നു.
വളരെ ആവേശകരമായാണ് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ കാലങ്ങളെക്കാൾ മുൻതൂക്കവും അതുപോലെ തന്നെ വലിയ മുന്നേറ്റവുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് നടക്കുമ്പോഴും വോട്ട് കഴിഞ്ഞപ്പോഴും അതുതന്നെയാണ് വസ്തുത. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും ഇടുക്കി ജില്ലാ പഞ്ചായത്തിലും അധികാരത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ തുടർഭരണത്തിലേക്ക് പോവുകയാണ്. അതിന് പ്രധാനമായ കാരണം കേരളത്തിലെ 9.5 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമസ്ത മേഖലകളിൽ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ്.
നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി വി മുരളി പറഞ്ഞു.
കംഫർട്ടബിൾ മെജോറിറ്റി ഉണ്ടാകും തീർച്ചയായും. അതിന് കാരണം ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളും അതോടൊപ്പം തന്നെ 10 വർഷക്കാലം ഇടതുമുന്നണി ആണ് ഈ ചക്കുപള്ളം പഞ്ചായത്ത് ഭരിക്കുന്നത്. അവരുടെ കെടുകാര്യസ്ഥതയും അതേപോലെ തന്നെ വികസന മുരടിപ്പും അത് ജനങ്ങളിലെ വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ചക്കുപള്ളം പഞ്ചായത്തിലെ 16 സീറ്റിലും വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം അതുപോലെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ബിജെപിക്ക് മികച്ച പ്രതീക്ഷയാണ് ഉള്ളതെന്ന് സംസ്ഥാന സമിതി അംഗം അമ്പിയിൽ മുരുകനും പറയുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്ത ഒരു വ്യക്തികൾ പോലും ചക്കുപള്ളം പഞ്ചായത്തിലില്ല. അത് തന്നെ ഒരു വലിയ നേട്ടമാണ്. എങ്കിലും ചില സ്ഥലങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ചില ആളുകളുണ്ട്. അവരിലേക്കൂടെ ഞങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ഈ കേന്ദ്ര സർക്കാരിനുള്ള ബഹുമാനവും ആദരവും കൊണ്ട് ചക്കുപള്ളം പഞ്ചായത്തിൽ ഒരു വലിയ മുന്നേറ്റം ഞങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വലിയ വിജയപ്രതീക്ഷയിലാണ് ഞങ്ങളുടെ ഈ 16 വാർഡുകളിലും ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത്.
Cityvision, Kumily.